ഹൈ ഗൈസ്, നമുക്ക് പലപ്പോഴും എയ്റോപ്ലെയിൻ ആകാശത്തൂടെ പറക്കുമ്പോൾ ഒരു തവണയെങ്കിലും ഈ എയ്റോപ്ലെയിൻ്റെ അകത്ത് ഒന്ന് കയറണമെന്ന് ഒരാഗ്രഹം തോന്നിയിട്ടുണ്ടാവൂലേ? എങ്ങനെയാണ് ഈ എയ്റോപ്ലെയിൻ ഇതുപോലെ ഉയരത്തിൽ പറക്കുന്നതെന്ന് നിങ്ങൾ ഇന്നേ വരെ ചിന്തിച്ചിട്ടുണ്ടോ? മാത്രമല്ല, ഒരു എയ്റോപ്ലെയിൻ പറന്ന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് എത്താൻ വേണ്ടി എന്തുമാത്രം ഇന്ധനം വേണമെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു വിമാനം ജസ്റ്റ് ഒരു മണിക്കൂർ പറപ്പിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ലിറ്റർ ഇന്ധനമാണ് കത്തിച്ച് കളയുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഒരു വലിയ വിമാനത്തിന്റെ ഫ്യൂൾ ടാങ്ക് ഇത് എവിടെയായിരിക്കുമെന്ന്. ആയിരക്കണക്കിന് ലിറ്റർ ഇന്ധനമാണല്ലോ ഒറ്റ തവണ പറപ്പിക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുവാണെങ്കിൽ ഒരു വലിയ വിമാനത്തിന്റെ ഇന്ധനം അതിന്റെ രണ്ട് ചിറകുകളിലായിട്ടാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒരു വിമാനത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് മറക്കാത്ത ഒരു ലൈക്ക് കൂടെ കൊടുത്തോളൂ കേട്ടോ. ഭാവിയിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും വിമാനത്തിൽ കയറി എവിടെയെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലം ഏതാണെന്നൊന്ന് കമന്റ് ചെയ്തിട്ട് നിങ്ങളുടെ വിദേശത്തുള്ള ഒരു ഫ്രണ്ടിന്റെ പേരും കൂടെ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്തോളൂ കേട്ടോ. നമ്മളെല്ലാവരും ആകാശത്തോടെ വിമാനം പറന്നു പോകുമ്പോൾ ഒരു തവണയെങ്കിലും മുറ്റത്തിറങ്ങി ഇതുപോലെ ആകാശത്തേക്ക് നോക്കി നിന്നിട്ടുണ്ടാവും അല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും വിമാനത്താവളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുത്തോളൂ കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഏത് എയർപോർട്ടിലാണ് പോയതെന്നൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ ജില്ലയിൽ ഏതെങ്കിലും ഒരു എയർപോർട്ട് ഉണ്ടെങ്കിൽ അത് ഏത് എയർപോർട്ടാണെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാനോട് മറക്കണ്ട കേട്ടോ.